എല്ലാവർക്കും നമസ്കാരം. രാവിലെ തന്നെ ഞാൻ കുറച്ച് ഫിഷ് മേടിക്കാനായിട്ട് പോയി. നല്ല ചൂട കിട്ടി, മത്തി കിട്ടി, പിന്നെ കിളിമീൻ കിട്ടി. ഇത്രയാണ് ഇന്ന് വാങ്ങിച്ച മീൻ. കുറച്ച് വെച്ചേ മേടിച്ചുള്ളൂ. വീട്ടിൽ കൊണ്ടുവന്നു. വെട്ടാതെ മേടിച്ചുകൊണ്ട് പോന്നു. കാരണം വെട്ടാൻ സമയമില്ലായിരുന്നു. വെട്ടണമെങ്കിൽ ഒന്ന് സൺഡേ ആയ കാരണം എല്ലാവരും ക്യൂ ആയ കാരണം ഞാൻ പെട്ടെന്ന് കൊണ്ടുപോന്നു. വീട്ടിൽ വന്ന് വെട്ടാമെന്ന് വിചാരിച്ചു. എനിക്ക് ഫിഷൊക്കെ വെട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നു വെട്ടി. നല്ല വലിയ ഫ്രഷ് നല്ല മീനായിരുന്നു. നല്ല ഫ്രഷ് പോലെ ഇരുന്നു. അതുകൊണ്ട് വെട്ടാൻ എനിക്ക് മീൻ വെട്ടാനും കറി വെക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വെട്ടിക്കാതെ ഇങ്ങ് കൊണ്ടുവന്നു. സമയം ഉണ്ടെങ്കിൽ വെട്ടിച്ചിട്ട് കൊണ്ടുവരും. ഞാനപ്പോൾ വെട്ടുന്നത് നിങ്ങൾ നിങ്ങൾ ഇതുപോലെയാണ് വെട്ടുന്നതെന്ന് നോക്കുക. ഇങ്ങനെ സിസേഴ്സ് എടുത്ത് കട്ട് ചെയ്ത് ആ കുടലും എല്ലാം അതുകൊണ്ട് തന്നെ അങ്ങ് എടുത്ത് കള കളയുക. അതിൻ്റെ വാലും ചിറകൊക്കെ വെട്ടിക്കളയുക. ബാക്കി ക്ലീനിങ്ങൊക്കെ നമുക്ക് കഴുകുമ്പോഴത്തേന് നമുക്ക് ബാക്കി ക്ലീനിങ്ങൊക്കെ ചെയ്യാം. ഇത് സാധാരണ ചൂടേക്കാളും കുറച്ച് ഒരു വലിപ്പമുള്ളതായിരുന്നു. അതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ് എളുപ്പമായിരുന്നു. മറ്റേ തീരെ ചെറുതാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് വെട്ടിയെടുക്കാനായിട്ട്. ഇത് നല്ലതായിരുന്നു, എളുപ്പത്തിൽ വെട്ടാൻ സാധിച്ചു. ഇത് പീര വെക്കാനും വറക്കാനും ഭയങ്കര നല്ലതാണ്. ഞാനിതിങ്ങനെ സാധാരണ കിട്ടിയ പീരയാണ് വെക്കാറ്. പിന്നെ മേടിച്ചു കൊണ്ട് കുറച്ച് വറക്കാനും വെച്ചു, പീരയും വെച്ചു. അപ്പം ഞങ്ങൾ എങ്ങനെയാണ് പീര വെക്കുന്നതെന്ന് കാണിച്ചു തരാം. നിങ്ങളിങ്ങനെയാണോ വെക്കുന്നതെന്ന് നോക്കുക. അങ്ങനെ മീനെല്ലാം വെട്ടിക്കഴിഞ്ഞു. പിന്നെ ഇതൊക്കെ അതിനകത്തോട്ട് കുറച്ച് ഉപ്പുകല്ലും കൂടി ഇട്ട് നന്നായിട്ട് തേച്ച് കഴുകണം. എല്ലാം കഴുകി വൃത്തിയാക്കിയ ശേഷം ഇത് ഇതുപോലെ മുറിക്കുക. ഇത് പീര വെക്കാനായിട്ടാണ് ഞാനിങ്ങനെ മുറിക്കുന്നത്. തീരെ ചെറുതാണെങ്കിൽ മുറിക്കണ്ട, ഇത് വലുതായതുകൊണ്ട് മുറിക്കണം. മത്തിയൊക്കെ ഞാനിങ്ങനെ മേടിച്ച് ഇങ്ങനെ മുറിച്ചാണ് പീര വയ്ക്കുന്നത്. ഇത് പീര വെച്ചാൽ നല്ലതാണ്, നല്ലൊരു സുഖമുള്ള ഫിഷാണിത്.
ചെറിയ മീനുകളെല്ലാം കൊണ്ട് നമുക്ക് പീര വയ്ക്കാം. ഞങ്ങൾക്കിവിടെ വീട്ടിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ പീരക്കറി. അപ്പോൾ എല്ലാം വെട്ടിക്കഴിഞ്ഞു. ഇനി ഇതിനകത്ത് സാധനങ്ങളൊക്കെ നമുക്ക് ചേർക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. തേങ്ങ, ഇഞ്ചി, കാന്താരി മുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതിനകത്ത് ചെറിയ ഉള്ളി മാത്രം നമ്മൾ അരയ്ക്കത്തില്ല, അരയ്ക്കുകയില്ല. അത് ഇങ്ങനെ നീളത്തിൽ കീറി രണ്ടായിട്ടോ മൂന്നായിട്ടോ കീറിയിടുക. ബാക്കിയെല്ലാം ഒന്ന് ഫൈനായിട്ട് അരയ്ക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കുക. അതിനകത്തെ ആവശ്യത്തിന് കറിവേപ്പില ഇടുക. എത്രയും കറിവേപ്പില ഇടാമോ അത്രയും നല്ലതാണ്. എനിക്ക് ഇഷ്ടമാണ് കറിവേപ്പില ഇടുന്നത്. പക്ഷേ ഹസ്ബൻഡിനൊക്കെ ഒത്തിരി കറിവേപ്പില ഇടുന്നത് ഇഷ്ടമില്ല. കാരണം ഇത് ഇത് പെറുക്കി കളഞ്ഞ് മടുക്കുമല്ലോ എന്ന് പറയും. പക്ഷേ ഞാൻ ഞാൻ കറിയിലെ കറിവേപ്പിലയൊന്നും കളയാറില്ല. ഞാനതും കൂടെ കഴിക്കും. പിള്ളേരോട് ഞാൻ പറയും അത് കഴിച്ചോണം, ഫുൾ അയണാണെന്നൊക്കെ പറഞ്ഞു. ആ അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ കുറച്ച് തേങ്ങ അരയ്ക്കാതെ ഇട്ടു, കുറച്ച് ചതച്ചു ഇട്ടു. അപ്പോൾ ഇതെല്ലാം അത് അതിന് ഞാൻ പുളി, കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇത്രയും മീൻ ആവശ്യമായ കുടംപുളി ഇട്ടിട്ട് ആ കുടംപുളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തു. അതാകുമ്പോൾ പുളി ഇറങ്ങാൻ എളുപ്പമുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്ത് വെക്കുക. വെള്ളം ഒഴിക്കാതെ അത് അത് മാത്രം കൊണ്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ തട്ടിപ്പൊത്തി വയ്ക്കുക. അപ്പോൾ പുളിയൊക്കെ നല്ലതായിട്ടതിൽ പിടിച്ചോളും. അപ്പോൾ ഒരു കുറവ് ഒരു പത്ത് മിനിറ്റോ എത്രയാണെന്ന് വെച്ചാൽ വെക്കാം. വെച്ച നമ്മളൊരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിക്കുക, ഉലുവ ഇടുക, അതിന് ശേഷം കടുക് ഇടുക. കടുക് കൂടെ പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന മീൻ മീനത് കുറച്ച് ഒരു ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒരു പാത്രം കൊണ്ട് മൂടി വയ്ക്കുക. ഈ മീനിനധികം നേരം വെച്ച് ചൂടാക്കേണ്ട കാര്യമില്ല. ഒരു ഏകദേശം ആവി വന്ന് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കിനും ഒത്തിരി നേരം വെക്കണ്ട, ഒരു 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 ഇരുപത് മിനിറ്റ്. എന്നിട്ട് നമ്മളത് തോർത്തി എടുക്കുക. നല്ല ചിക്കിപ്പറിച്ചെടുക്കുക. നമ്മുടെ ഫിഷ് പീര റെഡി. ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഫിഷ് പീര. സാധാരണ ഈ ഫിഷ് പീര നമ്മളെപ്പോഴും ചെറിയ മീനുകൾ കൊണ്ടാണ് ഉണ്ടാക്കാറ്. ഇതുപോലെ നെത്തോലി, ഇതുപോലത്തെ ചെറിയ മത്തി.